അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി ലക്കി ഡ്രോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊരു ലക്കി ഡ്രോ അല്ല, ഇതൊരു പ്രോഡക്റ്റ് ലോഞ്ചിങ് ആണ്.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, മുന്നൂറിൽ പരം സമ്മാനങ്ങൾ നിങ്ങൾക്ക് നേടാനാണ് ഈ ഒരു അവസരമുള്ളത്.
അതായത് നമ്മൾ ഇടനിലക്കാർക്ക് കൊടുക്കേണ്ട പ്രോഫിറ്റ് നമ്മൾ ജനങ്ങൾക്ക് കൊടുക്കണേ.
I always used to feel like a lonely soul without a home.
അതാണ്ട് ഈ ഒരു വീട്, ഇത് മൊത്തത്തിൽ ശരിക്കും പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് ദാണ്ട് ഈ ഒരു വീട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ദാണ്ട് ഈ വീടൊന്ന് കണ്ടു നോക്കുക. ആദ്യം ആദ്യം തന്നെ ഈ വീടൊന്ന് കണ്ടു നോക്കുക. എൻ്റെ പൊന്നേ, ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നൊരു വീട് ഇത്. പക്ഷേ നമ്മളെ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല, ഒരു രക്ഷയില്ല, അസാധ്യ വീടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം.
രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള വില്ല, അതും ഒന്നര കോടി രൂപ വില വരുന്നതും കാറും നമ്മുടെ സ്വന്തം കൊച്ചിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം ആയിരത്തി അഞ്ഞൂറ് രൂപയുണ്ടെങ്കിൽ. ഞെട്ടിയോ? ഞെട്ടാൻ വരട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഗ്രീൻ ടെക് എന്റർപ്രൈസസിന്റെ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് നാല് കോടിയുടെ സമ്മാന പെരുമഴയാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്ന ഈ കാസറോളിനൊപ്പം നിങ്ങൾ സ്വന്തമാക്കുന്ന ഒരു കൂപ്പണുണ്ട്. ഈ കൂപ്പണിനുള്ളിൽ ഒന്നര കോടി രൂപ വില വരുന്ന വില്ലയും കാറും മാരുതി കാറുകളും സ്കൂട്ടറും ഗോൾഡ് കോയിനും ടി വിയും വാഷിംഗ് മെഷീനും മൈക്രോവേവ് ഓവനും ഫ്രിഡ്ജും അടക്കം നിരവധി സമ്മാനങ്ങളാണ് ഗ്രീൻ ടെക് എന്റർപ്രൈസസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിയാൽ മതി. ഒന്നാം സമ്മാനം ഒന്നര കോടി രൂപ വില വരുന്ന വില്ലയും കാറും, അതും രണ്ട് നിലകളിലായി നാല് ബെഡ്റൂമോട് കൂടിയതും fully furnished and attached bathroom, ഒപ്പം ലിവിംഗ് റൂമും. രണ്ടാം സമ്മാനം അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള മറ്റൊരു വീടും. മൂന്നാം സമ്മാനം മാരുതി ബൊലേനോ കാർ മൂന്ന് പേർക്ക്. നാലാം സമ്മാനം മാരുതി ഇഗ്നിസ്, അതും നാല് പേർക്ക് സ്വന്തമാക്കാം. അഞ്ചാം സമ്മാനം അഞ്ചു പേർക്ക് ഹോണ്ട ആക്ടിവ. ആറാം സമ്മാനം രണ്ട് ഗ്രാം ഗോൾഡ് കോയിൻ പത്ത് പേർക്ക്. ഏഴാം സമ്മാനം ഇരുപത്തിയഞ്ച് പേർക്ക് L E D T V. എട്ടാം സമ്മാനം ഇരുപത്തിയഞ്ച് പേർക്ക് ഫ്രിഡ്ജ്. ഒൻപതാം സമ്മാനം ഇരുപത്തിയഞ്ച് പേർക്ക് വാഷിംഗ് മെഷീൻ. പത്താം സമ്മാനം അൻപത് പേർക്ക് മൈക്രോവേവ് ഓവൻ. ഇതാണ് സമ്മാനമായി ലഭിക്കുന്നത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നറുക്കെടുപ്പാണ് ഈ വിഷു കൈനീട്ടത്തിന് ഗ്രീൻ ടെക് നിങ്ങൾക്കായി ഒരുക്കുന്നത്. നൂറ് ശതമാനം സത്യസന്ധതയും സാമ്പത്തിക ബാധ്യതയും ഇല്ലാത്തതാണ് ഈ പദ്ധതി. നേരിട്ടുള്ള വിശദ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ആറോളം നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇരുപത്തിനാല് മണിക്കൂറും സേവനമുള്ള ആറോളം സ്റ്റാഫുകളാണ് ഞങ്ങളുടെ കസ്റ്റമർ കെയറിൽ നിങ്ങളുടെ എൻക്വയറിക്കും കൂപ്പണിനുമായി വെയിറ്റ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഇനി ഇതിലും വലിയൊരു അവസരം സ്വപ്നങ്ങളിൽ മാത്രം. ഓർക്കുക, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ നറുക്കെടുപ്പാണ് ഗ്രീൻ ടെക് ഈ വിഷു കൈനീട്ടത്തിന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.